പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനം ആകെ മൂന്ന് വാക്യങ്ങളേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് വളരെ ഗൗരവത്തിൽ ഇതിനെ എടുക്കേണ്ടതുണ്ട്. ഇതേ വചനത്തിന്റെ അനുരണനങ്ങൾ ലൂക്കയുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തിനാല് തുടങ്ങി ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. ഇനി നമുക്ക് ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. അശുദ്ധാത്മാവ് വിട്ടുപോകുമ്പോൾ എന്ന് പറയുന്ന വാക്ക്, വിട്ടുപോകുമ്പോൾ എന്ന് പറയുന്ന വാക്ക് ഒന്ന് ആഴത്തിൽ പഠിക്കേണ്ടതാണ്. അവിടെ അശുദ്ധാത്മാവിനെ ഒഴിവാക്കുന്നതല്ല, മറിച്ച് അശുദ്ധാത്മാവ് സ്വന്തം താല്പര്യം കൊണ്ട് വിട്ടുപോകുന്നത്. ഇത് വളരെ ആഴത്തിൽ നമ്മളിതിനെ പഠിക്കേണ്ടത്. നമ്മൾ പലപ്പോഴും തിന്മയെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്നവരുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് തിന്മയില്ലാണ്ട് ജീവിക്കുന്നു എന്ന് വിചാരിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് ശുശ്രൂഷകളിലായിരിക്കുന്നവരുടെ വലിയൊരു ധാരണാ പെശക് അല്ലെങ്കിൽ ധാരണ, നമ്മള് വലിയ തെറ്റൊന്നും ചെയ്യുന്നില്ല, വലിയ കുഴപ്പക്കാരൊന്നുമല്ല, നമ്മൾ വലിയ തിന്മയൊന്നും ചെയ്യുന്നില്ല. അത് സത്യത്തില് ഈ തിന്മയെ വളരെ കഷ്ടപ്പെട്ട് ബന്ധിച്ച് അല്ലെങ്കിൽ ശ്രമകരമാക്കി ഒഴിവാക്കിയെടുക്കുന്നതല്ല. ഏതൊക്കെയോ കാരണങ്ങൾ കൊണ്ട്, സന്ദർഭങ്ങൾ കൊണ്ട്, ശീലങ്ങൾ കൊണ്ട്, കാരണവന്മാരുടെ നിർബന്ധങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ നിർബന്ധം കൊണ്ട് നമ്മൾ എന്തൊക്കെയോ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകുന്നു എന്ന് വിചാരിക്കുന്നവരാ. ഈ കടന്ന് പോക്ക് തിന്മയെ അല്ലെങ്കിൽ തിന്മ നമ്മിൽ നിന്ന് ഒഴിവായത് നമ്മുടെ കഴിവുകൊണ്ടല്ല, തിന്മ ഇറങ്ങിപ്പോയതാണ്, ഇറക്കി വിട്ടതല്ല. ഇറങ്ങിപ്പോകുന്നതും ഇറക്കി വിടുന്നതും രണ്ടും വ്യത്യാസമുണ്ട്.
പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിന്ന് തിന്മ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഒരു ചെറിയ ഉദാഹരണത്തിന് കൊലപാതകത്തിന്റെ ആത്മാവ് പലപ്പോഴും നമ്മുടെ ഉള്ളിലില്ലായിരിക്കാം. അത് ഏതൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട്, സന്ദർഭങ്ങൾ കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു പോയതാ. ആത്മഹത്യയുടെ ആത്മാവ് ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. അത് ഇതോണൊക്കെ തന്നെയാണ്. ഏതൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് എവിടെന്നോ ഹെൽപ്പ് കിട്ടി നമ്മളിങ്ങനെ ആരുടെയൊക്കെയോ കരുത്തുകൊണ്ട് നമ്മളിങ്ങനെ രക്ഷപ്പെട്ടു പോയത്. അപ്പം അശുദ്ധാത്മാവ് ഒരുവനെ വിട്ടുപോയ കഥയാണ് ഇവിടെ പറയുന്നത്, ഇറക്കി വിട്ട കഥയല്ല. അപ്പം തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അശുദ്ധാത്മാവ് പല കാരണങ്ങൾ കൊണ്ട് നമ്മളെ ബാധിക്കാതെ നമ്മൾ ഒഴിവായി രക്ഷപ്പെട്ട് ഒക്കെ വന്നിട്ടുണ്ടാകാം. പക്ഷേ വലിയ അപകടം നമുക്ക് പതിയിരിപ്പുണ്ട് എന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ആ ഈ അശുദ്ധാത്മാവ് തൻ തൻ്റെ ഇഷ്ടപ്രകാരമാണ്. ഇനി അശുദ്ധാത്മാവിനെ ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ഈ അശുദ്ധാത്മാവിന്റെ ചില ചേഷ്ടകള് നാൽപ്പത്തി മൂന്നും നാൽപ്പത്തി നാലും വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ആ അത് മാനുഷികമായ പ്രവർത്തനം. ഒരു സ്ഥലം വിട്ടുപോകുന്നു, ആശ്വാസം തേടി ആശ്വാസം അന്വേഷിച്ച് നടക്കുന്നു, അലഞ്ഞു നടക്കുന്നു, തീരുമാനങ്ങൾ എടുക്കുന്നു, ചില നല്ല കാഴ്ചകൾ കാണാൻ, അതായത് തനിക്ക് അനുകൂലമായ കാഴ്ചകൾ കാണാൻ ശ്രമിക്കുന്നു, തിരികെ പോകുന്നു. സത്യത്തില് ഈ അടയാളങ്ങളൊക്കെ മനുഷ്യന്റെ അടയാളങ്ങൾ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ അശുദ്ധാത്മാവ് എന്ന് പറയുന്നത് ഒരു ഒരു ശക്തി എന്നതിനപ്പുറത്തേക്ക് വ്യക്തി എന്നതിലേക്ക് ഈ വചനം കൊണ്ടുവരുന്നുണ്ട്. ഈ അശുദ്ധാത്മാവ് ഒരുപക്ഷെ ഞാനായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ജീവിത പങ്കാളിയായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ മക്കളായിരിക്കാം. പല വിധത്തിൽ നമ്മളതിനെ എടുക്കേണ്ടത്. ഇനി ഈ വചനത്തെ മൂന്ന് തലത്തിൽ നിന്നിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റും. ഒന്ന് ചരിത്രപരമായ വ്യാഖ്യാനം. ചരിത്രപരമായ വ്യാഖ്യാനത്തില് ഇത് ക്രിസ്തുവിന്റെ ചരിത്രമാണ് എന്ന് വെച്ചാല് ഈ ക്രിസ്തുവിനെ ഒഴിവാക്കിയിട്ട് ആ ഈ അത് ക്രിസ്തുവിന്റെ ചരിത്രം പരിപൂർണമല്ല കേട്ടോ, അതിന്റെ അവസാന ഭാഗത്താണ് അതിനെ വായിച്ചെടുക്കേണ്ടത്. ഈ യഹൂദന്മാര് അവരുടെ ചരിത്രത്തിൽ നിന്ന് ക്രിസ്തുവിനെ ഒഴിവാക്കിയിട്ട് പകരം ആ ഭൗതിക അധികാരികളെ, റോമാക്കാരെ, അവരുടെ ആജന്മ ശത്രുക്കളാണ്, യഹൂദരുടെ ആജന്മ ശത്രുക്കളാണ് റോമാക്കാർ. പക്ഷെ ആ റോമാക്കാരെയും ഈ യേശുവിനെ വധിക്കാൻ വേണ്ടി കൂട്ട് കൂട്ടത്തി കൂട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ യേശുവിനെ ഒഴിവാക്കി പിന്നീട് ഒരുപാട് അശുദ്ധാത്മാക്കളെ പ്രവേശിപ്പിക്കുന്ന യഹൂദരുടെ ചരിത്രവും ആകാൻ പറ്റും ചരിത്രപരമായിട്ട്. അത്തരത്തില് ചില സഭാപിതാക്കന്മാര് ഈ വചനത്തെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചരിത്രപരമായ വ്യാഖ്യാനത്തില് ആ ഈ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിന്റെ അവസാനത്തെ വാക്യം, ഈ ദുഷിച്ച തലമുറയ്ക്കും ഇത് തന്നെയായിരിക്കും അനുഭവം എന്ന് വെച്ചാൽ യഹൂദർക്ക് സംഭവിക്കുന്ന അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ശിഷ്യർക്ക് സംഭവിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് ഒരു ക്രിസ്തു ഒരു എന്നാ പറയണ ഒരു പ്രവചനം നടത്തി എന്ന് വേണം പറയാം, ചരിത്രപരമായിട്ട് നോക്കും. അത്തരത്തിൽ നോക്കുമ്പോൾ, ചരിത്രപരമായ വ്യാഖ്യാനത്തിൽ നോക്കുമ്പോൾ നടപടിയുടെ പുസ്തകം, അതായത് അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകം രണ്ടാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിലും നാലാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യത്തിലും അഞ്ചാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യത്തിലും ഏഴാമത്തെ അധ്യായം അമ്പത്തിനാലാമത്തെ വാക്യത്തിലും പതിമൂന്നാമത്തെ അധ്യായം നാൽപ്പത്തഞ്ചാമത്തെ വാക്യത്തിലും പതിനാലാമത്തെ അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം പതിമൂന്ന് തുടങ്ങി പതിനാറ് വരെയുള്ള വാക്യം, ഇവിടെയൊക്കെ കാണുന്ന കാര്യം ഈ യേശുവിനെ പുറത്താക്കിയിട്ട് പിന്നെ അവർക്ക് ഈ അശുദ്ധാത്മാക്കൾ കൊണ്ട് ആധിപത്യം വെച്ചിട്ട് ചരിത്രം മാറ്റിമറിക്കപ്പെടുന്ന അവസ്ഥയാണ്. ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കാൻ പാടില്ല, ക്രിസ്തുവിനെ കുറിച്ച് മിണ്ടാൻ പാടില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങളാണ് അവിടെയൊക്കെ വരുന്നത്. അപ്പൊ അത്തരത്തില് ക്രിസ്തു തന്റെ ജീവിതത്തെ പരാമർശിച്ചതായിട്ടും വേണമെങ്കിൽ ചരിത്രപരമായിട്ട് ഇതിനെ വ്യാഖ്യാനിക്കാം, സാമൂഹ്യമായിട്ട് ഇതിനെ വ്യാഖ്യാനിക്കാം.
അപ്പൊ ഒന്നാമതായിട്ട് ചരിത്രപരമായിട്ടാണ് അത് ക്രിസ്തുവിന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട. രണ്ടാമത് സാമൂഹ്യമായിട്ടുള്ള വ്യാഖ്യാനമാണ്. സാമൂഹ്യമായ വ്യാഖ്യാനത്തില് നമ്മുടെ ബാന്ധവങ്ങളുടെ ചരിത്രമാണ് എടുക്കേണ്ടത്. ചില ബാന്ധവങ്ങളെ, ചില ബന്ധുക്കളെ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ ചില ബന്ധുക്കൾ ഒഴിവായി പോകുന്നുണ്ട്, ചില സുഹൃത്തുക്കൾ ഒഴിവായി പോകുന്നു. ചില സുഹൃത്തുക്കള് ഒഴിവായി പോകുമ്പോൾ നമ്മൾ വല്ലാണ്ട് അലോസരപ്പെടുന്നു. ചിലതിനെ ഒഴിവാക്കി വിടുമ്പോഴും അലോസരപ്പെടുന്നു. പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാകുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതൊരു ബ ഏതൊരു സാമൂഹ്യ വ്യവസ്ഥിതിയിലും എനിക്ക് ഒരു സ്ഥലത്ത് ബന്ധം കുറഞ്ഞാല് മറ്റൊരു സ്ഥലത്ത് ബന്ധം കൂടും. ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ഊഷ്മളത കുറയുമ്പോൾ തീർച്ചയായിട്ടും ചോരാനുള്ള സാധ്യത കൂടും. മാതാപിതാക്കന്മാരും മക്കളും തമ്മിലുള്ള ബന്ധം കുറഞ്ഞു കഴിഞ്ഞാൽ മറുവശത്ത് മക്കൾ വേറെ ബദലുകൾ അന്വേഷിക്കും. ഈ ബദലുകൾ അന്വേഷിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട പ്രശ്നം. ഈ ബദല് ഒന്നും രണ്ടുമായിട്ടല്ല വന്നെ, ഇന്നത്തെ വചനപ്രകാരം ഏഴായിട്ടാ വന്നെ. അപ്പൊ അതുകൊണ്ട് ഈ സാമൂഹ്യമായി ഈ വചനത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ബന്ധം നഷ്ടപ്പെട്ടാല് നമുക്കുണ്ടാകാൻ പോകുന്നത്, നമ്മുടെ ദുരന്തം സംഭവിക്കാൻ പോകുന്നത് ഏഴിരട്ടിയായിട്ടാണ്. ജീവിത പങ്കാളിയായിട്ട് എത്രത്തോളം അകലുന്നുവോ അത്രത്തോളം എവിടെയൊക്കെയോ വഴിവിട്ട ബന്ധങ്ങളുടെ ഏഴിരട്ടി സാധ്യതകൾ വരിക. മക്കളും മാതാപിതാക്കന്മാരും തമ്മിലുള്ള ബന്ധത്തിൽ എത്രത്തോളം അകലുന്നുവോ അത്രത്തോളം ഏഴിരട്ടി ബ അശുദ്ധ ബന്ധങ്ങൾ വരിക. ഞാൻ പലപ്പോഴും ആൾക്കാരോട് പറയാറുണ്ട്, വിശുദ്ധമായ സ്പർശങ്ങള് പുതിയ തലമുറയിലെ മക്കൾക്ക് കിട്ടാതെ പോകുന്നത് കൊണ്ട് അശുദ്ധമായ സ്പർശത്തിന്റെ പുറകെ അവർ നടക്കുന്നു. പലപ്പോഴും ഈ കോളേജുകളുടെ ഒക്കെ വാതിലൂടെ അല്ലെങ്കിൽ അവരുടെയൊക്കെ മുന്നിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ച വളരെ വേദനിപ്പിക്കുന്ന തരത്തിൽ. ഞങ്ങൾ ആദിവാസികളുടെ അടുത്ത് ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ബൈക്കുകളിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നവരെ കാണുമ്പോൾ ഞങ്ങൾ സാധാരണ അതിൽ പറയാറുണ്ട് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത യാത്രയാണ്. കാണുമ്പേ അറിയാതെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരാണ്, എന്ന് വെച്ചാൽ അവിവാഹിതരാണ്. അപ്പം എന്തുകൊണ്ടങ്ങനെ സംഭവിക്കും? വിശുദ്ധമായ സ്പർശങ്ങളില്ലാതെ പോകുന്നു, വിശുദ്ധമായ ചുംബനങ്ങളില്ലാതെ പോകുന്നു, വിശുദ്ധമായ കെട്ടിപ്പിടിക്കലുകൾ ഇല്ലാതെ പോകുന്നു. അപ്പൊ അശുദ്ധമായ കെട്ടിപ്പിടിക്കലുകളുടെയും അശുദ്ധമായ ചുംബനങ്ങളുടെയും അശുദ്ധമായ ബാന്ധവങ്ങളുടെയും പുറകെ പോകും ഏഴരട്ടിയായി. അപ്പം ഇത് വളരെ ആഴത്തിൽ ചിന്തിക്കപ്പെടേണ്ടത്. സാമൂഹ്യ ബന്ധത്തില് ഈ ഏഴരട്ടി എന്നുള്ളത് ഏറെ ധ്യാനിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. മൂന്നാമതായിട്ട് ഇത് ആത്മീയ തലത്തിലാണ് ഈ വചനത്തെ വ്യാഖ്യാനിക്കേണ്ടത്. ആത്മീയ തലത്തിൽ വ്യാഖ്യാനിക്കുമ്പോൾ ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിലെ എൻ്റെ തിന്മകളെ, എൻ്റെ ദുശീലങ്ങളെ ഒക്കെ ഏതൊക്കെയോ തരത്തില് പരിപൂർണമായി ഞാൻ ശക്തിയെടുത്ത് ഒഴിവാക്കിയതല്ല, എങ്ങനെയൊക്കെയോ ഒഴിവാക്കിയെടുത്ത് പോവുകയാണ്. ഈ ഒഴിവാക്കിയെടുത്ത് പോകല് പൂർണ്ണമാണെന്ന് വിശ്വസിക്കരുത്. പ്രത്യേകിച്ച് നമ്മൾ വചന ശുശ്രൂഷയിലായിരിക്കുന്നവര് നമ്മൾ പല തിന്മകളെയും ബന്ധിച്ച് മനഃപൂർവമായ ജാഗ്രതയോടുകൂടി ഒഴിവാക്കിയതല്ല. ചില നിർബന്ധങ്ങളും ചില സാഹചര്യങ്ങളും ചില ടൈം ടേബിളുകളും ഒക്കെ വന്നതുകൊണ്ട് എങ്ങനെയൊക്കെയോ പല തിന്മകളിൽ നമ്മൾ രക്ഷപ്പെട്ടു പോവുകയും. ഇന്നത്തെ വചനത്തില് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, ആദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ പിശാച് വിട്ടുപോയതല്ല, പിശാച് വിട്ടുപോയതാണ് നമ്മൾ ഒഴിവാക്കിയെടുത്തത്. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള സാഹചര്യത്തില് ഇത് വളരെ പ്രശ്നമാണ്. ഇരട്ടിയായിട്ട് വന്നു കയറാനായിട്ട് സാധ്യതയുണ്ട്. ആ ഒരു പക്ഷേ നമ്മളിപ്പോ അറുന്നൂറ്റി പത്താമത്തെ വചന വായന കഴിഞ്ഞ് അറുന്നൂറ്റി പതിനൊന്നാമത്തേലേക്ക് പ്രവേശിക്കുകയാണ്. വെറുതെ ഒരു തമാശയ്ക്ക് ഇങ്ങനെ ഒന്ന് ചിന്തിക്കും. കോവിഡ് കാലത്ത് നമ്മൾ ആരംഭിച്ചതാണ്. എത്രയോ മനുഷ്യര് ആ ഈ വചന വായനയിൽ പങ്കുചേർന്നിട്ടുണ്ട്, എത്രയോ ആയിരങ്ങൾ. അവരാരും അല്ലെങ്കിൽ അവരിൽ പലരും നമ്മളോടൊപ്പം ഇല്ല. പക്ഷേ അവരിൽ പലരും വലിയ സാക്ഷ്യങ്ങൾ പറഞ്ഞവരാ, വലിയ അനുഭൂതികളെ പങ്കുവെച്ചവരാ. ഞാൻ പറഞ്ഞ വാക്കൊന്ന് സൂക്ഷിക്കണേ, അനുഭവമല്ല അനുഭൂതിയെ പങ്കുവെച്ചവരാ. നമ്മൾ പലപ്പോഴും ഞാനും ചെറിയ ചേട്ടനും കുത്തി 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 ചോദിക്കും, എങ്ങനെയുണ്ടായി, വായിച്ചിട്ട് എങ്ങനെയുണ്ടായി. അപ്പൊ അങ്ങനെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാൻ പറയും. ഷെയർ ചെയ്യണത് പലപ്പോഴും അനുഭവമല്ല, അനുഭൂതിയാണ് പറയുന്നത്. അനുഭവവും അനുഭൂതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അനുഭൂതി എന്ന് പറയുന്നത് ഇമോഷണലാണ്, അനുഭവം എന്ന് പറയുന്നത് ഇമോഷണൽ അല്ല, അത് കുറച്ചുകൂടി റാഡിക്കലാണ്. അപ്പം ഈ അനു ഈ അനുഭൂതി വളരെ ഇമോഷണലായിട്ട് വലിയ സന്തോഷമായിരുന്നു. വചനം വായിച്ചു കഴിഞ്ഞപ്പോ ഇങ്ങനെ വലിയ അനുഗ്രഹങ്ങളൊക്കെ കിട്ടി എന്നൊക്കെ പറഞ്ഞ പലരും പിന്നീട് ഒരിക്കലും വായിക്കാൻ വന്നിട്ടില്ല. Bible ഇൽ പറയുന്ന പോലെ പിന്നീട് ഒരിക്കലും അവർ അവനെ അനുഗമിച്ചില്ല എന്ന് പറയുന്നത് പോലെ പിന്നീട് ഒരിക്കലും അവർ വായിക്കാൻ വന്നിട്ടില്ല.
അപ്പം ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ആത്മീയമായി നമുക്ക് ചില തിന്മകളെ ഒഴിവാക്കാൻ പറ്റുന്നു, ചില നന്മകളുടെ സ്പാർക്ക്, ചില എന്താ പറയണ ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നു. അനുഭവം എന്നല്ല ഞാൻ പറയണേ, അനുഭൂതികൾ ഉണ്ടാകും. ഞാൻ ആ വാക്ക് ഉപയോഗിക്കാനാണ് കൂടുതൽ താല്പര്യപ്പെടുന്നത്. അനുഭൂതികൾ ഉണ്ടാകുന്നു. പക്ഷേ പിന്നീട് അത് കഴിഞ്ഞിട്ട് പഴയതിലും കഷ്ടമായിട്ട് മാറും. പലപ്പോഴും ഈ ധ്യാന കേന്ദ്രങ്ങളിൽ നമ്മൾ പലരെയും ഈ വികാരി അച്ഛന്മാരെന്നുള്ള നിലയിൽ എന്തെങ്കിലുമൊക്കെ കുടുംബ പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ ഒന്ന് ധ്യാനിക്കാൻ പോകും എന്ന് പറയും. അങ്ങനെ ധ്യാനിക്കാൻ പോകും. ധ്യാനിച്ചു കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വലിയ വികാരിയച്ഛനേക്കാൾ വലിയ വിശുദ്ധനായിട്ട് ഇങ്ങോട്ട് വരും. നമുക്കത് ചെയ്യണം, ഇത് ചെയ്യണം. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഈ മുതലിനെ പിന്നെ പള്ളിയിലും കാണില്ല, നാട്ടിലും കാണില്ല, പ്രദേശത്തും കാണില്ല. വെള്ളമടിച്ച് നടന്നവനാണെങ്കിൽ പത്തിരട്ടി വെള്ളമടി ഉണ്ടാവും. ഭാര്യനെ തല്ലി നടന്നവനാണെങ്കിൽ അതിന്റെ ഇരട്ടി തല്ലുണ്ടാവും. പഴുപ്പ് നിറഞ്ഞു നടന്നുകൊണ്ടിരുന്ന വീടുകൾ പഴുപ്പ് നിറഞ്ഞ് പറഞ്ഞുകൊണ്ട് നടന്ന ഭാര്യയാണെങ്കിൽ പത്ത് വീട് നേരത്തെ കയറിയാണെങ്കിൽ ഇപ്പൊ പതിനഞ്ച് വീട് കയറുണ്ടാവും. അപ്പം ഈ ഏഴരട്ടി എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്മുടെ ജീവിതത്തില് ഈ മൂന്ന് തലത്തില്, ഒന്ന് ചരിത്രപരമായി ക്രിസ്തുവിനെ യഹൂദര് ഒഴിവാക്കിയതല്ല, ക്രിസ്തു ആ പീഡകളെ സ്വയം ഏറ്റെടുത്തതാണ്. അപ്പൊ അതുകൊണ്ട് അവൻ ഇറങ്ങിപ്പോയതാണ്. അത് അശുദ്ധാത്മാവ് ആയിരുന്നില്ല യേശുവിന്റെ, മറിച്ച് ശുദ്ധമായ ആത്മാവ് തന്നെയായിരുന്നു. പക്ഷെ ഒരുപക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഈശോ അത് മനഃപൂർവ്വം ഒരു ആക്ഷേപഹാസ്യം പോലെ പറഞ്ഞു എന്ന് വിചാരിച്ചാൽ മതി. അശുദ്ധാത്മാവ് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആത്മാവ് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ഏഴരട്ടി അശുദ്ധാത്മാക്കള് യഹൂദർക്ക് വന്നു ചേർന്നു എന്ന ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ ചരിത്രത്തിലും ഇതൊക്കെ തന്നെ സംഭവിക്കുന്നു. ചില അശുദ്ധാത്മാക്കളെ സഭാചരിത്രത്തിൽ നിന്ന്, നാടിന്റെ ചരിത്രത്തിൽ നിന്നൊക്കെ ഒഴിവാക്കി കഴിയുമ്പോൾ, വെറുതെ ഒരു കുഞ്ഞുദാഹരണത്തിന് സ്വാതന്ത്ര്യ സമരത്തെ എടുക്കുക. സ്വാതന്ത്ര്യ സമരം നമ്മൾ വിദേശികളെ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിച്ചു. ആ വിദേശികളെ നമ്മളെ കവർന്നെടുത്തു. അതുകൊണ്ടാണ് നമ്മൾ അവരെ ഓടിച്ചത്. എന്നിട്ട് കവർച്ചയ്ക്ക് വല്ല മാറ്റം വന്നു? ഏഴരട്ടി കവർച്ച ഇപ്പൊ നടക്കണില്ലേ? അപ്പൊ ചരിത്രപരമായ ഒരു ചിന്താധാര ഇതിന്റെ പുറകിൽ നമ്മൾ ധ്യാനിച്ചെടുക്കേണ്ടത്. ഒപ്പം തന്നെ ഇതിന്റെ സാമൂഹ്യമായ തലം, ഏതൊക്കെ ജീവിത ബന്ധങ്ങളില് എത്ര ബന്ധങ്ങൾ നമുക്ക് ജീവിതത്തിൽ കൈമോശം വന്നു പോയിട്ടുണ്ട്. നമ്മുടെ സ്കൂളിലെ സ്കൂളിൽ പഠിച്ച സഹപാഠികൾ, നമ്മുടെ കോളേജ് മേറ്റ്സ്, നമ്മുടെ തൊഴിൽ സഹ തൊഴിലാളികള്, അല്ലെങ്കിൽ സഹ ബിസിനസ്സുകാര്, അല്ലെങ്കിൽ ഓരോരോ കാലഘട്ടങ്ങളിലുള്ള സുഹൃത്തുക്കള്, ജീവി അതുപോലെ തന്നെ മാതാപിതാക്കന്മാര്, ബന്ധുക്കള്, മെത്രങ്ങള് മരണം മൂലവും അല്ലാതെയൊക്കെ പോയിട്ടില്ല. എന്നിട്ടോ ഇതിനൊക്കെ ഇരട്ടി ഇരട്ടി ഏഴിരട്ടിയൊക്കെ കിട്ടുന്നുണ്ട്. അത് നല്ലതോ ചീത്തയോ എന്നുള്ളതാണ് പ്രശ്നം. അതെങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ അതിനെ സ്വരുക്കൂട്ടുന്നു എന്നുള്ളതാണ് പ്രശ്നം. മൂന്നാമതായി നമ്മുടെ ആത്മീയ ജീവിതത്തില് തിന്മകളെ നമ്മൾ ഏതൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് ഒഴിവാക്കി ജീവിക്കുന്നു എന്ന് മാത്രമല്ല, നന്മകൾ കൊണ്ട് നിറയപ്പെടണം. ഈ അശുദ്ധാത്മാവ് പോയി ഏഴ് അശുദ്ധാത്മാക്കളെ കൊണ്ടുവന്നത് അവിടെ ശുദ്ധി ആക്കി വെടിപ്പാക്കി ജീവിച്ചതുകൊണ്ടാണ്. ഈ ക്രിസ്മസ് കാലമായിട്ട് ബന്ധപ്പെട്ട് ഈ വചനത്തിന്റെ പരിസമാപ്തി ഇങ്ങനെയാണ് ഞാൻ കുറിക്കാൻ ഉദ്ദേശിക്കുക. നമ്മള് മറിയത്തെ നന്മ നിറഞ്ഞവളെന്നാണ് വിശേഷിപ്പിക്കുക. നന്മയാൽ നിറയപ്പെടുന്ന ഒരു ജീവിതം. അശുദ്ധി ഒഴിവാക്കാൻ വേണ്ടി മാത്രമല്ല, അശുദ്ധമായ ബന്ധങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി മാത്രമല്ല, അശുദ്ധമായ അധികാരങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി മാത്രമല്ല, നന്മ കൊണ്ട് നിറയുന്ന ഒരു സംസ്കാരം കൂടി വളർത്തിയെടുക്കേണ്ടത്. നന്മ നിറഞ്ഞ മറിയത്തിലാണ് ഈശോ വന്ന് പിറക്കാനായിട്ട് ഇടം തേടിയതെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ തിന്മകളെ ഒഴിവാക്കാൻ മാത്രം ശ്രമിച്ചാൽ പോരാ, നന്മകൾ കൊണ്ട് നിറയപ്പെടണം. നന്മകൾ കൊണ്ട് നിറഞ്ഞാല് അവിടെ ക്രിസ്തു രൂപപ്പെടും. നന്മ നിറഞ്ഞ മറിയത്തിൽ ക്രിസ്തു രൂപപ്പെട്ടതുപോലെ നമ്മുടെ ഉള്ളിൽ ക്രിസ്തു രൂപപ്പെടും. ക്രിസ്തുവിന്റെ ജനനമുണ്ടാകും. മാലാഖമാരെ ആശംസിച്ച ശാന്തിയും സമാധാനവും ഉണ്ടാകും. അതിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. കരുണവാനായ കർത്താവെ, തിരുസന്നിധിയിൽ ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ജീവചരിത്രം ആക്ഷേപഹാസ്യത്തിലൂടെ അവിടുന്ന് അവതരിപ്പിച്ചത് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ഒരാത്മാവ് പോയി കഴിയുമ്പോൾ കൂടുതൽ ദുഷ്ടരായ ഏഴ് ആത്മാക്കളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്ന ചരിത്രം, അത് യഹൂദരുടെ ചരിത്രമാണ്, അത് ലോകത്തിന്റെ ചരിത്രമാണ്, ഇന്ത്യയുടെ ചരിത്രമാണ്, ഞങ്ങളുടെ ഇടവകയുടെ ചരിത്രമാണ്, ഞങ്ങളുടെ കുടുംബത്തിന്റെ ചരിത്രം. ചരിത്രങ്ങളിലെല്ലാം ഇത് ആവർത്തിക്കപ്പെടുന്നു. ഏതൊന്ന് ഒഴിവായി പോയോ അതിൻ്റെ ഇരട്ടി പ്രശ്നക്കാര് വന്ന്, അല്ലെങ്കിൽ അതിൻ്റെ ഏഴിരട്ടി പ്രശ്നക്കാര് വന്ന് കീഴടക്കുന്ന ശൈലി. നല്ല ദൈവമേ, സാമൂഹ്യമായി പലപ്പോഴും ഞങ്ങളുടെ ബന്ധങ്ങൾ പലപ്പോഴും ഏതൊരു ശരിയായ ഊഷ്മളമായ ബന്ധങ്ങൾ അപജയം സംഭവിക്കുന്നുവോ അതിൻ്റെ അതിൻ്റെ ഓപ്പോസിറ്റ് എവിടെയൊക്കെയോ ഞങ്ങൾ ചില അശുദ്ധ ബന്ധങ്ങളിലേക്ക് പോകും. ഞങ്ങളുടെ മക്കളങ്ങനെ പോകുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയും. നല്ല ദൈവമേ, ഏഴരട്ടി അശുദ്ധ ബന്ധങ്ങളിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ആത്മീയമായി ഞങ്ങളുടെ ഉള്ളിലെ തിന്മകളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഒഴിവാകുന്നു, എങ്ങനെയൊക്കെയോ ഒഴിവായി പോകുന്നു. അവിടെ അടിച്ചു മെനയാക്കിയിടുക മാത്രം ചെയ്യാതെ നന്മ കൊണ്ട് നിറഞ്ഞാൻ പരിശുദ്ധ അമ്മയെ പോലെ നന്മ നിറഞ്ഞവളായി ജീവിക്കാൻ, നന്മ നിറഞ്ഞവനായി ജീവിക്കാൻ, അതുവഴി യേശുവിൻ്റെ ജനനം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലും കുടുംബങ്ങളിലും ഇടവകയിലും നാട്ടിലും സഭയിലും രൂപതയിലും സംഭവിക്കാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.